പക്ഷികളിൽ തന്നെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതും ഏറ്റവും മനോഹരമായി കാണുന്ന ഒന്നാണ് തത്ത. അപ്പം തത്തകളെ നമ്മുടെ നാട്ടിൽ അപൂർവമായിട്ടാണ് കാണാറ്. ചിലർ വീട്ടിൽ കൂട്ടിലിട്ട് വളർത്തുന്നവരൊക്കെ ഉണ്ട്. പക്ഷെ ഒരു കൂട്ടം തത്തകളെ ഒരുമിച്ച്, അതായത് ഒരു നൂറ് നൂറ് ഇരുന്നൂറോളം തത്തകളെ ഒരുമിച്ച് കാണാൻ പറ്റുന്ന ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. ആ, kozhikode Kakkodi Malikkadavu ഭാഗത്ത് പ്രകാശന്റെ വീടിന്റെ മുന്നിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെയാണ് കൂട്ടത്തോടെ തത്തകൾ എത്തുന്നത്. അതിന് പിന്നിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും എന്താണ് ഈ തത്തകൾ ഇവിടെ രാവിലെ മുതൽ അല്ലെങ്കിൽ രാവിലെയും വൈകിട്ടും ഇവിടെ എത്തുന്നതിന്റെ കാരണമൊക്കെ നമുക്ക് പ്രകാശേട്ടനോട് തന്നെ ചോദിച്ചറിയാം. അപ്പൊ പ്രകാശേട്ടന്റെ വീടാണിത്. ഇപ്പൊ സ്ഥിരമായി തത്തകൾ വരുന്നതുകൊണ്ട് തന്നെ ഈ വീടിന്റെ നിറം തന്നെ ആ, പ്രകാശേട്ടൻ ഒരു പച്ച നിറത്തിലാണുള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് വീടിന്റെ ഉള്ളിലേക്ക് കയറിയാലാണ് തത്തകളെ കാണാൻ പറ്റുക. നമുക്കൊന്ന് നോക്കി നോക്കാം.
ഒന്നോ രണ്ടോ അല്ല, നൂറുകണക്കിന് തത്തകൾ കൂട്ടമായി എത്തുന്നൊരിടം. അതൊരു അപൂർവ കാഴ്ചയാണ്. എന്നാൽ വർഷങ്ങളായി kozhikode മാളിക്കടവിലെ പ്രകാശിന്റെ വീട്ടിൽ ഇതൊരു പതിവ് കാഴ്ചയാണ്. തന്റെ വളർത്തു തത്തയോടൊപ്പം മറ്റു പക്ഷികൾക്കും ഭക്ഷണം നൽകിയിരുന്നു പ്രകാശൻ. എന്നാൽ ഒരിക്കൽ ആ തത്തയെ കാണാതായെങ്കിലും നെല്ലും പഴവും വീട്ടുമുറ്റത്ത് നൽകുന്ന പതിവ് അദ്ദേഹം തെറ്റിച്ചില്ല. ഇതോടെ നഷ്ടമായ ആ വളർത്തു തത്തയ്ക്ക് പകരം പിന്നീടങ്ങോട്ട് നൂറുകണക്കിന് തത്തകൾ ഈ വീട്ടുമുറ്റത്തെ സ്ഥിരം സന്ദർശകരായി.
അപ്പം പ്രകാശൻ ചേട്ടാ, ഇതിപ്പോ എത്ര കുറെ കാലമായി ഈ ഒരു തത്തകൾ ഇവിടെ വരാൻ തുടങ്ങിയിട്ട്.
ആ അതെ.
അപ്പൊ എന്താണ് ഇതിന് പിന്നിലുള്ളൊരു കാര്യം എന്താണ്?
കാര്യം വെച്ചാല് ഇവിടെ വയലാണ്, ഇപ്പൊ വയൽ പ്രദേശം മൊത്തം.
ആ ആ
ഇപ്പം വയല് കുറഞ്ഞ കുറഞ്ഞു കുറഞ്ഞ് വരിക.
ഉം.
ഒന്നാമത്തെ കൃഷി ഭയങ്കര ചെലവാ.
ആ
അതുകൊണ്ട് എനിക്ക് നെൽകൃഷി ചെയ്യുന്നില്ല. മറ്റേ വാഴയും മറ്റൊക്കെ ഇട്ടിട്ട് അതാക്കി ചെയ്യാം.
ആ
മണ്ണൊക്കെ എടുത്ത് തീർത്തിട്ട് വീട് വൈപ്പി കുറേ സ്ഥലം. എന്നാൽ അവിടുന്ന് തൊട്ട് ആ തല വരെ കാണേനി.
ഉം.
അപ്പൊ കാലി വയലേനി. ഇപ്പൊ ഒറ്റ സ്ഥലം നേരിട്ട് ഇല്ല, മണ്ണിടാത്ത സ്ഥലമില്ല. പിന്നെ വളരെ കുറഞ്ഞതും കൂടിയുള്ളൂ.
ഉം. ഉം.
അങ്ങോട്ട് കഴിഞ്ഞാൽ നെൽകൃഷി ഏകദേശം ഇവിടെ സമാപിക്കുകയാണ്.
ഉം.
അതുകൊണ്ടാണ് തത്തകളൊക്കെ വരുന്നത്. കുറെ കുരുവികളൊക്കെ ഉണ്ട് പണ്ടൊക്കെ.
ആ ആ.
അപ്പൊ ആ കുരുവികളെ തീരെ കാണാനില്ല, ഒരൊറ്റ ഒന്നുമില്ല. വല്യങ്ങാടി പോയാൽ കുറച്ച് കാണാം. കാണാൻ
ഇതൊന്ന് കേരളത്തിൽ തന്നെ ഒരു അപൂർവ കാഴ്ചയാണ് ഇങ്ങനെ ഒന്നായിട്ട് തത്തകൾ വരുന്നതെന്ന് പറയുന്നത്.
ആ ആ വരുന്നതാണ്. അതെ അതെ
അപ്പൊ ഇത് ഏത് സമയത്താണ് ഇപ്പൊ ഇങ്ങനെ കൂട്ടത്തോടെ തത്തകൾ എത്തുന്നത്?
അതെ അതെ. കൂട്ടത്തോടെ വരും, രാവിലെ തന്നെ വരും. ഞങ്ങൾ എണീക്കുന്ന സമയത്തൊക്കെ തത്തങ്ങളെ കണ്ടില്ല. ഞാൻ നിങ്ങൾ വരുന്ന സമയത്ത് തത്ത വന്ന് നിൽക്കുക, വെയിറ്റ് ചെയ്യുക നിങ്ങളെ.
ആ അതെ അതെ. ആ അതെ അതെ.
അതുപോലെ ഞങ്ങൾ നേരം ഞാൻ എനിക്ക് നേരം വൈകിട്ട് എണീക്കാൻ പറ്റൂല, കാരണം അവര് ഭയങ്കര ബഹളമൊക്കെ തുടങ്ങും.
ആ ആ
അപ്പൊ ഞങ്ങളെല്ലാവരും ഭാര്യയെല്ലാം കൂടെയൊക്കെ ഇതൊക്കെ ക്ലീൻ ചെയ്ത് നെല്ലൊക്കെ മാറ്റിയിട്ടെടുത്ത് പുതിയ നെല്ലൊക്കെ വെച്ചെടുക്കാൻ.
ആ. ചേട്ടൻ എന്ന് മുതലാണ് ഇപ്പൊ ഇങ്ങനെ ഈ ഏഹ്, ഈ നെല്ലിട്ട് ഇട്ട് കൊടുത്തിട്ട് തത്തകള്?
ഞങ്ങൾ ഇവിടെ ശരിക്കും തത്ത ഉണ്ടായിന്, വളർത്തു തത്തയുണ്ട്.
ആ ആ
അപ്പോൾ അതിൻ്റെ അടുത്തേക്ക് ഒന്ന് രണ്ട് തത്ത വന്ന്, അപ്പൊ ഞങ്ങൾ വിചാരിച്ചു അതിനൊരു കൂട്ടുകാരായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് നെല്ല് പുറത്ത് കൊടുത്ത് കുറച്ച് പ്ലേറ്റിലൊക്കെ കൊടുത്തു തുടങ്ങി.
ആ ആ
പിന്നെ ആ തത്ത അങ്ങനെ കൂടിക്കൂടി വന്ന് എണ്ണം കൂടി.
ആ.
അപ്പോൾ ഞങ്ങളെ കൂട്ടിലുള്ള തത്തനെ ഇവർ തന്നെ ആരോ പുറത്തേക്ക് തള്ളി നീക്കിയിട്ട് പോയതാണോ എന്നറിയില്ല, ഇനി ആരോ പിടിച്ചോണ്ടതാണോന്ന് അറിയില്ല. പക്ഷെ ഞങ്ങൾ മനസ്സിലാകുന്നില്ല. ഇവ പിന്നെ പിറ്റേന്ന് ഈ കുറേ തത്ത വരാൻ തുടങ്ങി.
ഉം.
പിന്നെ അങ്ങനെ കൂടി കൂടി ഇപ്പോൾ ഒരു മുന്നൂറ് തത്തൻ്റെ അടുത്ത് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ആ ഇപ്പം ഏറ്റവും കൂടുതൽ ഇപ്പം നെല്ല് കുറച്ച് വയലുള്ളതുകൊണ്ടാണ് തത്ത ലേശം കുറവായിരിക്കും.
ആ.
ഡിസംബർ മുതൽ ജനുവരി പതിനഞ്ചിനൊക്കെ തത്ത കുറവായിരിക്കും.
ആ.
എന്നുവെച്ചാൽ എന്നാലും ഉണ്ടായിരുന്നു നൂറ് നൂറ്റി അമ്പതൊക്കെ ഉണ്ടാവും.
ഉം.
പക്ഷേ കൂടുതൽ മുന്നൂറൊന്നും ഉണ്ടാവില്ല.
ഉം.
ആ നെല്ല് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് തിരിച്ചും കൊണ്ട് തന്നെ വരും നെല്ല്.
ഇതിപ്പോ എത്ര വർഷമായി ഇങ്ങനെ ഇത് കൊടുക്കാൻ തുടങ്ങി?
ഇതൊരു പതിന പത്ത് വർഷം കഴിഞ്ഞു, പതിനാലാമത്തെ വർഷമായി, പതിനാലാമത്തെ വർഷം.
ആ.
സമൃദ്ധമായ നെൽപ്പാടങ്ങളില്ലാത്ത നമ്മുടെ നാട്ടിൽ പ്രകാശന്റെ നെന്മണികൾ തേടിയെത്തുന്ന തത്തക്കൂട്ടം അതൊരു മനോഹര അനുഭവം തന്നെയാണ്. രാവിലെ ആറു മണി മുതലാണ് പ്രകാശൻ വീടിന്റെ മതിലിൽ ഇവർക്കായി നെന്മണികൾ നൽകാൻ തുടങ്ങുന്നത്. ആ സമയം മുതൽ പിന്നീടങ്ങോട്ട് കൂട്ടത്തോടെ തത്തകളെത്തും. വിശപ്പടക്കി ഇവരങ്ങ് പോയാൽ പിന്നെ പ്രാവും അണ്ണാനും മറ്റ് പക്ഷികളുമൊക്കെ അന്നം തേടി ഇവിടെ എത്താറുണ്ട്. പിന്നീട് വൈകുന്നേരങ്ങളിലാണ് ഈ തത്തക്കൂട്ടം വീണ്ടും തിരിച്ചെത്തുക. ഒരു കാലത്ത് നെൽവയൽ നിറഞ്ഞ പ്രദേശമായിരുന്നു ഇവിടം. കാലങ്ങൾ കഴിഞ്ഞപ്പോൾ കർഷകർ ഇല്ലാതായതോടെ കൃഷിയും നശിച്ചു. എങ്കിലും പ്രദേശത്തെ മറക്കാൻ തത്തകൾക്ക് കഴിയാത്തതാണ് പ്രകാശനിലേക്ക് തത്തക്കൂട്ടത്തെ എത്തിച്ചത്.